പഠനത്തിലായാലും കരിയർ മുന്നേറ്റത്തിലായാലും ലക്ഷ്യം നിശ്ചയിച്ചു കഴിഞ്ഞാൽ വേണ്ടത് ഉന്മേഷത്തോടെയുള്ള പ്രവർത്തനമാണ്. പറയാൻ എളുപ്പം. നമ്മിൽ പലരെയും സംശയങ്ങളും ആശങ്കകളും വല്ലാതെ പിടികൂടുന്നുവെന്നല്ലേ വാസ്തവം? എനിക്കിതു കഴിയുമോ? ഇതിനു വേണ്ട അടിസ്ഥാന ശേഷികൾ എനിക്കുണ്ടോ? ഞാൻ ഇതിൽ പരാജയപ്പെട്ടാൽ അന്യർ എന്നെ പരിഹസിക്കില്ലേ? ഇങ്ങനെ പോകും സംശയപരമ്പര. ഇപ്പറഞ്ഞതെല്ലാം ആത്മവിശ്വാസക്കുറവിൻ്റെ ലക്ഷണങ്ങളാണ്. അന്യർക്കുള്ളതുപോലെ തന്നെ കണ്ണും കാതും കൈയും തലച്ചോറും ബുദ്ധിശക്തിയും എനിക്കുമുണ്ട് എന്ന് ആവർത്തിച്ച് ഓർക്കുക. സ്ഥിരപരിശ്രമവും അച്ചടക്കവും കൃത്യനിഷ്ഠയും വഴി വിജയത്തിൽ എത്തുമെന്ന് നിസ്സംശയം വിശ്വസിക്കുന്നതാണ് ഏറ്റവും പ്രധാനം. ആത്മവിശ്വാസക്കുറവ് തോന്നുന്ന സന്ദർഭങ്ങളിൽ ജീവിത വിജയം വരിച്ചവരെ മാതൃകകളാക്കി മനസ്സിൽ കാണാൻ കഴിയണം. എളിയ നിലയിൽ നിന്ന് ഉയർന്നു വന്ന മഹാത്മാരായവരും ശാരീരിക വൈകല്യങ്ങളുണ്ടെങ്കിലും വിസ്മയകരമായ ജീവിത വിജയം വരിച്ചവരും നമ്മെ ആവേശഭരിതരാക്കും. 2 വയസ്സിന് മുമ്പ് അന്ധതയും ബധിരതയും ഊമയുമായിരുന്ന ഹെലൻ കെല്ലർ അധ്യാപനത്തിലും ഗ്രന്ഥരചനയിലും കീർത്തി നേടി 88 വയസ്സുവരെ ധന്യതയോടെ ജീവിച്ചു. പക്ഷവാതരോഗിയായിരുന്ന ഫ്രാങ്ക്ലിൻ റൂസ്വെൽറ്റ് ആണ് 4 പ്രാവശ്യം അമേരിക്കൻ പ്രസിഡന്റ് പദവിയിലേറിയ ഏക വ്യക്തി. അന്ധനായ ജോൺ മിൽട്ടൺ ഇംഗ്ലീഷിൽ അനശ്വര കാവ്യങ്ങൾ രചിച്ചു. 31-ാം വയസ്സിൽ ബധിരനായ ബീഥോവൻ സംഗീത സപര്യ നിർവിഘ്നം തുടർന്നു അനശ്വര യശസ്വിയായി. ബുദ്ധിശൂന്യനെന്ന് മുദ്ര കുത്തപ്പെട്ട് പ്രൈമറി സ്കൂൾ വിടേണ്ടി വന്ന തോമസ് ആൽവ എഡിസണും പോളിടെക്നിക് പ്രവേശന പരീക്ഷയിൽ തോറ്റുപോയ ആൽബർട്ട് ഐൻസ്റ്റീനും രണ്ട് കാലും മുറിച്ചു കളയണമെന്ന ഡോക്ടറുടെ നിർദ്ദേശത്തെ തിരസ്കരിച്ച ബാഴ്സലോണ അറ്റ്ലാന്റ ഒളിമ്പിക്സ് മത്സരങ്ങളിൽ 100 മീറ്റർ സ്വർണ്ണപ്പതക്കം നേടിയ ഗെയിൽ ഡെവേഴ്സും കാൽ മുറിക്കേണ്ടി വന്നിട്ടും കൃത്രിമക്കാൽ വെച്ച് നൃത്തരംഗത്തു വിജയം കൈവരിച്ച സുധാചന്ദ്രനും വരെയുള്ളവർ ആത്മവിശ്വാസത്തിൻ്റെ ബലത്തിലൂന്നി അസാധാരണ വിജയം വരിച്ചവരാണ്. ഇപ്പറഞ്ഞ തരത്തിലുള്ള യാതൊരു വൈകല്യത്തിനും മനോവ്യഥയ്ക്കും ഇരയാകാതെ സാധാരണക്കാർക്ക് സ്വജീവിതം കൊണ്ടും വിജയകഥകൾ രചിക്കാൻ താരതമ്യേന എളുപ്പമാണ്. ലക്ഷ്യബോധവും പരിശ്രമശീലവും കൈവിടരുതെന്നു മാത്രം.